2026-ലെ കേന്ദ്ര ബജറ്റിനായി കാത്തിരിക്കുകയാണ് ഏവരും. സ്വർണം മുതൽ ശമ്പളം വരെ ബജറ്റിൽ പ്രതീക്ഷയാണ്. എന്നാൽ ജനങ്ങൾക്കേറെ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം ഇത്തവണ ഉറപ്പാണ്. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിൻ ടിക്കറ്റ് ഇളവുകൾ പുനഃസ്ഥാപിക്കും.
വരാനിരിക്കുന്ന 2026-ലെ കേന്ദ്ര ബജറ്റിൽ ജനങ്ങൾക്കേറെ സന്തോഷം നൽകുന്ന പ്രഖ്യാപനമുണ്ടായേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിൻ ടിക്കറ്റ് ഇളവുകൾ പുനഃസ്ഥാപിക്കാനുള്ള ആലോചനയാണ് കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രാലയവുമൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2020-ൽ മഹാമാരിയെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനാണ് ഈ ആനുകൂല്യങ്ങൾ താൽക്കാലികമായി നിർത്തലാക്കിയിരുന്നത്. എന്നാൽ 5 വർഷത്തിനു ശേഷം ഇത് വീണ്ടും നടപ്പിലാക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ സർക്കാർ. പുതുതായി ഇളവുകൾ കൊണ്ടുവരുമ്പോൾ ചില മാറ്റങ്ങൾക്കും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ യാത്രക്കാർക്കും പകരമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുതിർന്ന പൗരന്മാർക്കോ അല്ലെങ്കിൽ സ്ലീപ്പർ, തേർഡ് AC ക്ലാസുകളിൽ മാത്രം യാത്ര ചെയ്യുന്നവർക്കോ മാത്രമായി ഇളവ് പരിമിതപ്പെടുത്തിയേക്കും. കൂടാതെ പ്രായപരിധിയിൽ മാറ്റം വരുത്തി ഇളവുകൾ 70 വയസ്സോ അതിനു മുകളിലോ ഉള്ളവർക്കായി നിശ്ചയിക്കാനും റെയിൽവേ ബോർഡിന്റെ പരിഗണനയിലുണ്ട്. പാർലമെന്ററി സമിതിയുടെ ശുപാർശ മുതിർന്ന പൗരന്മാർക്കുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന് വിവിധ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഒന്നിലധികം തവണ റെയിൽവേ മന്ത്രാലയത്തോട് ശുപാർശ ചെയ്തിരുന്നതാണ്. റെയിൽവേയുടെ വരുമാനത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലും മുതിർന്നവരോടുള്ള സാമൂഹിക ഉത്തരവാദിത്തം എന്ന നിലയിൽ ഈ ആനുകൂല്യം തിരികെ നൽകേണ്ടത് അനിവാര്യമാണെന്നാണ് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നത്. കോവിഡിന് മുമ്പ് വരെ 60 വയസ്സും അതിനും മുകളിലുള്ള പ്രായമുള്ള പുരുഷന്മാർക്ക് ടിക്കറ്റ് നിരക്കിൽ 40 ശതമാനവും 58 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 50 ശതമാനവും ഇളവ് ഇന്ത്യൻ റെയിൽവേ നൽകിയിരുന്നു. സ്ലീപ്പർ ക്ലാസ് മുതൽ AC ക്ലാസുകൾ വരെ എല്ലാ വിഭാഗങ്ങളിലും ഈ ഇളവും ലഭ്യമായിരുന്നു. എന്നാൽ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് ഇത് നിർത്തലാക്കിയതോടെ മുതിർന്ന പൗരന്മാർ വലിയ സാമ്പത്തിക ഭാരമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.